നമസ്കാരം, Newsglobe TV യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുജറാത്ത് കലാപത്തിൽ സംഭവിച്ച ബിൽക്കിസ് ബാനു കേസ് ഇന്ത്യയിലുള്ള എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന ഒരു കേസാണ്. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്ത്രീയും അവരുടെ 3 വയസ്സുള്ള കുഞ്ഞും കുടുംബത്തിലെ 14 പേരും മൃഗീയമായി കൊല്ലപ്പെട്ട ദിവസം, ബിൽക്കിസ് ബാനു കൂട്ടബലാത്സംഗത്തിന് ഇരയായ ദിവസം, ഗുജറാത്ത് കലാപത്തിന്റെ അത്യുന്നതിയിൽ നടന്ന ഈ കൂട്ടബലാത്സംഗവും ഈ കൂട്ടക്കുരുതിയും, മരിച്ചു എന്ന് കരുതി തറയിൽ ഉപേക്ഷിച്ചു പോയ ബിൽക്കിസ് ബാനു ബോധം വന്നപ്പോ താൻ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ആ ബോധം അവർക്ക് തിരിച്ചു കിട്ടി. ആ തിരിച്ചു കിട്ടിയ ജീവനുമായി നിയമത്തിന് മുന്നിൽ പോരാടിയ ബിൽക്കിസ് ബാനുവിന് ചില സാമൂഹ്യ പ്രവർത്തകരുടെ ഒക്കെ സഹായം ലഭിച്ചെങ്കിലും പ്രതികൾ അഴിക്കുള്ളിലായിട്ടും അവരെ പുറത്തുവിടാൻ വ്യഗ്രതയായിരുന്നു സർക്കാരുകൾക്ക്. എന്താണെങ്കിലും സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ വിധി ബിൽക്കിസ് ബാനുവിനെ പോലെയുള്ള, അല്ലെങ്കിൽ ഇന്ത്യയിൽ അനുദിനം ഇതേപോലെയുള്ള ബലാത്സംഗങ്ങൾക്കും കൊലപാതകങ്ങൾക്കുമൊക്കെ ഇരയായിക്കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്കൊക്കെ കിട്ടുന്ന നീതിയുടെ ഒരു കിരണമായിട്ട് വേണം കരുതാൻ. നമ്മുടെ നാട്ടിൽ നീതി ഇനിയും മരിച്ചിട്ടില്ല. നീതി നമുക്ക് സുരക്ഷിതമായ കൈകളിൽ ഇപ്പോഴും നിലനിൽപ്പുണ്ട് എന്ന് സുപ്രീം കോടതി തെളിയിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയുടെ ഈ വിധി ഇന്ത്യയിലുള്ള എല്ലാ സ്ത്രീകളും, ലോകത്താകമാനമുള്ള സ്ത്രീകളുമൊക്കെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നു. അങ്ങനെ ബിൽക്കിസ് ബാനുവിന് നീതി കിട്ടി എന്ന് വേണം കരുതാൻ. ഗുജറാത്ത് വംശഹത്യയിൽ ഇരയാക്കപ്പെടുമ്പോൾ ബിൽക്കിസ് ബാനുവിന് 21 വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. 5 മാസം ഗർഭിണിയായിരുന്നു. ബന്ധുക്കളായ 14 പേരെ കൺമുമ്പിലിട്ട് കൊന്നുകളഞ്ഞു സംഘപരിവാറുകാർ. പ്രതികളെ വിട്ടയച്ച ഗുജറാത്ത് സർക്കാരിന്റെ നടപടി സുപ്രീം കോടതി റദ്ദാക്കിയതിലൂടെ കൊടും ക്രൂരതയ്ക്ക് കൂട്ടുനിൽക്കുന്ന BJPക്ക് കനത്ത തിരിച്ചടിയാണുണ്ടായത്. ബിൽക്കിസ് ബാനുവിനൊപ്പം CPIM polit bureau അംഗം സുഭാഷിണി അലി അടക്കമുള്ളവരുടെ നിയമ പോരാട്ടത്തിലാണ് ഫലം കണ്ടത്. ഗുജറാത്തിൽ 2002 നടന്ന സംഭവങ്ങളിൽ ഏറ്റവും കടുത്ത ക്രൂരതയാണ് ബിൽക്കിസ് ബാനു അനുഭവിച്ചത്. 5 മാസം ഗർഭിണിയായിരുന്ന 21 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ബിൽക്കിസ് ബാനുവിനെ കൂട്ടബലാത്സംഗം ചെയ്യുകയും 3 വയസ്സുള്ള മകളെ തറയിലെറിഞ്ഞു കൊല്ലുകയും ചെയ്തു.
ബിൽക്കിസിന്റെ കുടുംബത്തിലെ 14 പേരാണ് കൊല്ലപ്പെട്ടത്. ബലാത്സംഗത്തിനിടയിൽ ബോധം നഷ്ടപ്പെട്ടതിനാൽ മരിച്ചെന്ന് കരുതി അക്രമികൾ ഉപേക്ഷിച്ചു പോയതുകൊണ്ട് മാത്രം ബിൽക്കിസ് ബാനു ഇന്നും ജീവിച്ചിരിക്കുന്നു. ബിൽക്കിസ് ബാനുവിൻ്റേത് ധീരമായ പോരാട്ടമായിരുന്നു. എല്ലാ ഭീഷണികളെയും അവഗണിച്ചുകൊണ്ട് നിയമയുദ്ധത്തിൽ ബിൽക്കിസ് ബാനു വിജയിച്ചു. 11 പേരെ കോടതി ശിക്ഷിച്ചു. എന്നാൽ ശിക്ഷാ കാലയളവ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് 2022 നരേന്ദ്രമോദി സർക്കാർ കുറ്റവാളികളെ മോചിപ്പിക്കുന്നതിനുള്ള പ്രത്യേക ഉത്തരവിൽ ഒപ്പുവെച്ചു. അവരുടെ നല്ല നടപ്പിന് കൊടുത്ത ഉപഹാരം. ജയിൽ മോചിതരായ ഇവരെ വിശ്വ ഹിന്ദു പരിഷത്തും കൂട്ടരും ഹാരമണിയിച്ച് ആഘോഷമായി സ്വീകരിച്ചു. പലരും അവരുടെ കാൽ തൊട്ട് തൊഴുതു. കേസ് ഗുജറാത്തിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് മാറ്റുകയായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതികളെ വിട്ടയക്കണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് മഹാരാഷ്ട്ര സർക്കാരാണ്. ഗുജറാത്ത് സർക്കാരിന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അവകാശമില്ലെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. തടവ് പുള്ളികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കുന്ന 1992 നയത്തിന്റെ അടിസ്ഥാനത്തിൽ കേസിലെ 11 കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതിനെതിരായ ഹർജിയിലാണ് സുപ്രീം കോടതി വിധി പ്രസ്താവം. ഗുജറാത്ത് സർക്കാരിന്റെ തീരുമാനത്തെ ചോദ്യം ചെയ്ത് ബിൽക്കിസ് ബാനുവും സുഭാഷിണി അലിയും TMC നേതാവ് മഹുവ മൊയ്ത്ര തുടങ്ങിയവരും സമർപ്പിച്ച വിവിധ ഹർജികളിലാണ് കോടതി വിധി പ്രസ്താവിച്ചത്. 11 ദിവസം വാദം കേട്ടതിന് ശേഷം കഴിഞ്ഞ വർഷം ഒക്ടോബർ 12-നാണ് ബെഞ്ച് വിധി പറയുന്നത് മാറ്റിവെച്ചത്. കുറ്റവാളികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയതുമായി ബന്ധപ്പെട്ട എല്ലാ രേഖകളും കൈമാറാൻ സുപ്രീം കോടതി സർക്കാരുകളോട് ആവശ്യപ്പെട്ടിരുന്നു.